സഹൃദയരെ, കലാസ്നേഹികളെ, യാക്കോബിന്റെ പുത്രന്മാരിൽ ശ്രേഷ്ഠനായ ജോസഫ് ഈജിപ്തിന്റെ മന്ത്രിമുഖ്യനായിരുന്ന കാലഘട്ടത്തിൽ ഈജിപ്തിലെത്തിയ ഇസ്രായേൽ ജനത കാലാകാലങ്ങളായി അവിടെ വസിച്ച് വലിയൊരു ജനവിഭാഗമായി തീർന്നു. കാലക്രമേണ ഈജിപ്തിലെ ഭരണാധിപന്മാരുടെയും ജനസമൂഹത്തിന്റെയും കണ്ണിലെ കരടായി തീർന്ന ഇസ്രായേലിയർ പീഡനപർവത്തിൽ നിന്ന് രക്ഷ നേടാൻ ഒരു രക്ഷകന് വേണ്ടി കാത്തിരുന്നു. തന്റെ ജനത്തെ രക്ഷിച്ച് പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തേക്ക് നയിക്കുവാൻ കർത്താവ് കണ്ടെത്തിയ മോശയുടെ സംഭവബഹുലമായ കഥയ്ക്ക് ഞങ്ങൾ നാടകാവിഷ്കാരം നൽകുന്നു. പത്തു കൽപ്പനകൾ. രംഗമൊന്ന്, ഈജിപ്തിലെ ഒരു തെരുവീഥി.
ഏഴു ദിക്കിലും പേര് കേട്ട മഹാസാമ്രാജ്യമായ ഈജിപ്തിന്റെ കൺകണ്ട ദൈവമായ ഫറവോ തിരുമനസ് കൽപ്പിക്കുന്ന എന്തെന്നാൽ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നൈൽ നദിയുടെ തീരത്ത് കുടിയേറിയ ഇസ്രായേൽ കൂട്ടങ്ങൾ തദ്ദേശീയ മിസ്രിലേക്കാൾ ആളിലും അർത്ഥത്തിലും അധ്വാനത്തിലും മുന്നിലേക്ക് ഉയർന്നെന്ന് നാം തിരിച്ചറിയുന്നു. അനിയന്ത്രിതമായ ഈ പോക്ക് ഈ സാമ്രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ആപൽക്കരമെന്ന് രാജ്യതന്ത്രജ്ഞന്മാർ വിലയിരുത്തുന്നു. ഇസ്രായേൽക്ക് പിറന്നു വീഴുന്ന പുരുഷ സന്താനങ്ങളെ ഉന്മൂലനം ചെയ്യുവാൻ പേരെടുക്കുന്ന സൂതികർമ്മികൾ നൽകിയ കൽപ്പനയും ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. ആയതിനാൽ എബ്രായർക്ക് ജനിക്കുന്ന ഓരോ ആൺകുഞ്ഞിനെയും പിടിച്ച് നൈൽ നദിയിൽ എറിഞ്ഞു കൊല്ലുവാൻ നാം ഇതിനാൽ കൽപ്പിക്കുന്നു. ഉഗ്രശാസനം ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷ കിരാത പീഡനവും മരണവും ആയിരിക്കുന്നു എന്ന് നാം കൽപ്പിക്കുന്നു.
രംഗം രണ്ട്, ജോക്കബേത്തിന്റെ ഭവനം.
ശബ്ദ കോലാഹലങ്ങളും രോദനങ്ങളും കേൾക്കുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? തസ്കരന്മാർ കൂട്ടം ചേർന്ന് ആക്രമിക്കുകയാണോ? അതോ ഹെബ്രായ കൂട്ടങ്ങൾ തമ്മിൽ അടിക്കുവാൻ തുടങ്ങിയോ?
ഹെബ്രായ കൂട്ടങ്ങളോ തമ്മിലടിക്കുന്ന തസ്കരന്മാരോ അല്ല മകളെ, അതിനേക്കാൾ വലിയ വിപത്ത്. ഫറവോയുടെ നിഷ്ഠൂരന്മാരായ അജ്ഞാനവർത്തികൾ വീട് വീടാന്തരം കയറിയിറങ്ങി ഹെബ്രായരുടെ പുരുഷ സന്താനങ്ങളെ കൊന്നൊടുക്കുകയാണ്. അവർ ഏത് നിമിഷം ഇവിടെ എത്തും. നിന്റെ പൊന്നോമനെ അവർ.
ഇല്ല, എന്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കുകയില്ല. ഇവൻ ഇവൻ എന്റെ പ്രാണനാണ്.
മോളെ ജോക്കബേത്ത്, സൂതി കാർമിണിയുടെ കരുണ കൊണ്ട് മൂന്ന് മാസക്കാലം നീ ഇവനെ ഒളിപ്പിച്ചു. ആ മനുഷ്യത്വമില്ലാത്തവർ ഇത് തിരിച്ചറിഞ്ഞാൽ നിന്നെയും അവർ വാളിനിരയാക്കും. അത് കണ്ടു നിൽക്കുവാനുള്ള മനോധൈര്യം ഈ വൃദ്ധനായ അപ്പനില്ല മകളെ.
അങ്ങേക്ക് ഞാൻ പ്രിയപ്പെട്ടതെന്ന പോലെ എന്റെ ഈ മകനും എനിക്ക് പ്രിയപ്പെട്ടതാണ്. അവരുടെ മൂർച്ചയേറിയ ഖഡ്ഗങ്ങൾ എന്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിക്കൊള്ളട്ടെ. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എന്റെ കുഞ്ഞിനെ ഞാൻ അവർക്ക് വിട്ടുകൊടുക്കുകയില്ല.
അമ്മേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ? എന്റെ ഈ പൊന്നാങ്ങളെ രക്ഷിച്ചെടുക്കുവാൻ അതേ വഴിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
നീ എന്ത് പറയാനാ കുഞ്ഞെ? എട്ടും പൊട്ടും തിരിയാത്ത നിനക്ക് എന്തറിയാം?
അവള് പറയട്ടെ, മുതിർന്നവരുടെ മനസ്സിൽ തെളിയാത്ത വിവേകത്തിന്റെ വെളിച്ചം നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ തെളിയുമെന്നാണല്ലോ പഴമൊഴി. വേഗം പറയൂ മകളെ.
നമ്മുടെ ഈ ഭവനത്തിന്റെ പിന്നാമ്പുറത്തു കൂടി ഒഴുകുന്ന പൂന്തേനരുവി എത്തിച്ചേരുന്നത് ഫറവോയുടെ കൊട്ടാരത്തിന്റെ പുറകിലുള്ള താമര പൊയ്കയിലേക്കാണ്. ഫറവോയുടെ പ്രിയപുത്രി ഈ നേരത്താണ് നീരാട്ടിനെത്തുന്നത്. രാജകുമാരി ഹൃദയവിശാലതയ്ക്ക് പേര് കേട്ടവളാണ്. എന്റെ ഈ കുഞ്ഞാങ്ങളെ ഒരു പിള്ളത്തൊട്ടിലാക്കി ഒഴുക്കി വിടാം. അവരവരെ കണ്ടാൽ തീർച്ചയായും സംരക്ഷിക്കും.
നീ എന്ത് അസംബന്ധമാണ് മകളെ ഈ പറയുന്നത്? കുഞ്ഞിനെ ഒഴുക്കി വിടുകയോ? തൊട്ടിലാരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ അതൊഴുകി നൈൽ നദിയിൽ നിപതിക്കും.
നിന്റെ മകൾ ബുദ്ധിമതിയാണ്. അവൾ പറയുന്ന പോലെ തന്നെ പ്രവർത്തിക്കൂ, അല്ലാതെ വേറെ പോംവഴിയൊന്നുമില്ല.
രംഗം മൂന്ന്, ഫറവോയുടെ ഉദ്യാനം.
കുമാരി, പൂന്തേൻ നദിയിലൂടെ സുന്ദരന്മാരായ രാജകുമാരന്മാരാരെങ്കിലും ഒഴുകി വരുന്നുണ്ടോ നോക്കുകയാണോ? രാജകുമാരന്മാരല്ല, അതിലും സുന്ദരമായൊരു കാഴ്ച. പൂക്കളാൽ അലങ്കൃതമായൊരു പിള്ളത്തൊട്ടിൽ, അതിൽ ഏഴഴകുള്ളൊരു കുഞ്ഞ്. കഷ്ടം, ആരാണിതിനെ ഇങ്ങനെ ഒഴുക്കി വിട്ടത്? അരുത് രാജകുമാരി, അതിനെ തൊടണ്ട. രാജകൽപ്പന ഭയന്ന് ഏതിലും ഹെബ്രായ സ്ത്രീ ഒഴുക്കി വിട്ടതാവാം അതിനെ. മാറി നിൽക്കൂ. അനുകമ്പയാണ് ഒരു സ്ത്രീക്ക് വേണ്ടത്. എന്നെയും നിങ്ങളെയും പോലെ ഏതോ ഒരു സ്ത്രീ ജന്മം കൊടുത്തതാണ് ഈ കുഞ്ഞിനെ. എന്തൊരു ഓമനത്തമുള്ളൊരു ആൺകുഞ്ഞ്. അവന്റെ നുണക്കുഴി കാട്ടിയുള്ള പുഞ്ചിരി കണ്ടില്ലേ? കിഴക്കൻ മലകൾക്ക് മേലെ പൊൻതിങ്കൾ ഉദിച്ചുയർന്ന പോലെ. ഇവനാ നിസ്സാരക്കാരനല്ല. കണ്ടില്ലേ, ഒഴുകി വന്ന് നേരെ ഫറവോയുടെ സീമന്തപുത്രിയുടെ കരങ്ങളിലേക്ക്. ഇനി എന്തായാലും നീ എങ്ങും പോകേണ്ട. നമ്മുടെ കരങ്ങളിലേക്ക് ഒഴുകി വന്നതുകൊണ്ട് തന്നെ ഇവൻ നമ്മുടെ ദത്തുപുത്രനായി വളരും. രാജകുമാരിയുടെ അഭീഷ്ടം പോലെ. എന്നാൽ ഇവനൊരു ഹെബ്രായ കുഞ്ഞല്ലേ? ഇവനെ വളർത്തുവാൻ ഹെബ്രായ കൂട്ടത്തിൽ ഒരുവളെ ഏൽപ്പിക്കുന്നതല്ലേ ഉചിതം? നീ പറഞ്ഞതിലും കാര്യമുണ്ട് സഖി. ഏ സുന്ദരപ്പെണ്ണെ, തലച്ചുമട് താഴെ വെച്ച് ഇവിടേക്ക് വരൂ. ഹെബ്രായ പെൺകുട്ടികൾക്ക് സൗന്ദര്യവും കഴിവും വേണ്ടുവോളമുണ്ടെന്ന് നാം കേട്ടിട്ടുണ്ട്. നീയും ഒരു കൊച്ചു സുന്ദരി തന്നെ. എന്താ നിന്റെ പേര്?
ഞാൻ മിറിയം.
രാജകുമാരിക്ക് വേണ്ടി ഈ കുഞ്ഞിനെ വളർത്തുവാൻ ഹെബ്രായ കൂട്ടത്തിൽ നിന്നും കുലീനയായ ഒരു സ്ത്രീയെ കണ്ടെത്തുവാൻ നീ ഞങ്ങളെ സഹായിക്കാമോ?
എന്റെ പിന്നാലെ പുൽച്ചുമടുമായി വരുന്നത് ജ്ഞാനിയായ നഥാനിയേലിന്റെ മകൾ ജോക്കേബേത്താണ്. അവർ ഈ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കിക്കൊള്ളും.
ജ്ഞാനിയായ നഥാനിയേലിന്റെ മകൾ ജോക്കബേദ്, അമ്പരക്കേണ്ട. നാം നിന്നെ ഒരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. നീ നമ്മുടെ ഈ ദത്തുപുത്രനെ മുലയൂട്ടി വളർത്തണം. പ്രായപൂർത്തിയാകുമ്പോൾ ഇവനെ നാം തിരികെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകും. ഒന്നും വെറുതെ വേണ്ട. നീ ചെയ്യുന്ന സേവനത്തിന് ആവശ്യത്തിലധികം പ്രതിഫലം നിനക്ക് ലഭിക്കും. ഇവനെ നാം വെള്ളത്തിൽ നിന്നെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇവൻ മോശ എന്നറിയപ്പെടും.
ഉത്തരവ് പോലെ രാജകുമാരി.
രംഗം നാല്, മോശയുടെ ഭവനം.
ഇതൊരു ചൂട്. അങ്ങീ കുളിർമയുള്ള ജലം പാനം ചെയ്താൽ ശരീരത്തിന്റെ ക്ഷീണമൊക്കെ ഒന്ന് കുറയട്ടെ.
കുളിർമയുള്ള ജലം പാനം ചെയ്താൽ എന്റെ ശരീരത്തിന്റെ ക്ഷീണം മാറും. എന്നാൽ എന്റെ മനസ്സിനെ അലട്ടുന്ന ക്ഷീണം മാറാൻ ഞാൻ എന്ത് ചെയ്യും സഫോറ?
ദിനരാത്രങ്ങളായി അങ്ങ് ആകുലചിത്തനാണ്. എന്റെയും കുഞ്ഞുങ്ങളുടെ സാന്നിധ്യം അങ്ങേ സന്തുഷ്ടനാക്കുന്നില്ല.
എന്റെ ഈ ജനത അടിമത്തത്തിന്റെ മാറാപ്പ് പേറുമ്പോൾ എങ്ങനെ ഞാൻ അസ്വസ്ഥനാവാതിരിക്കും? സെഫോറ, നീ ഭവനത്തിലേക്ക് പോകും. അല്പനേരം ഞാൻ ഇവിടെ തനിയെ ഇരുന്നു കൊള്ളട്ടെ. ഇതെന്തൊരു അത്ഭുതം! മുൾപ്പടർപ്പ് കത്തിജ്വലിച്ചു. എന്നാൽ ഇതൊട്ടും ചാമ്പലാവുന്നുമില്ല. അതിശയം തന്നെ, അതിശയം.
മോശെ, മോശെ,
ആരാ ആരാണ് ഈ ശബ്ദത്തിന്റെ ഉടമ? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
അടുത്തു വരരുത്. നീ നിൽക്കുന്നിടം പരിശുദ്ധമാണ്. നിന്റെ പാദുകങ്ങൾ അഴിച്ചു മാറ്റുക.
ആരാണ് ആരാണ് ഈ ശബ്ദത്തിന്റെ ഉടമ? ഞാനിവിടെ ഉണ്ട്.
നിന്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവാണ് ഞാൻ, അബ്രഹാത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം. ഈജിപ്തിലുള്ള എന്റെ ജനതയുടെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു. അവരുടെ രോദനങ്ങൾ ഞാൻ കേട്ടു. അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. അവരെ അവിടെ നിന്ന് രക്ഷിച്ച് തേനും പാലും ഒഴുകുന്ന ഒരു ദേശത്തേക്ക് അയക്കുവാനാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത്. എന്റെ ജനമായ ഇസ്രായേൽ മക്കളെ നീ പുറത്തു കൊണ്ടുവരണം.
ദൈവമായ കർത്താവേ, സാധുവായ ഒരു മനുഷ്യനാണ് ഞാൻ. ഫറവോയുടെ കൊട്ടാരത്തിൽ പോകാനും ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചു കൊണ്ടുവരാനും ആരാണ് ആരാണ് ഈ പാപി ഞാൻ?
ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. ഈജിപ്തിനെ ഞാൻ പ്രഹരിക്കും. അവർ അവർ നിങ്ങളെ വിട്ടയക്കും.
കർത്താവേ, അങ്ങയുടെ അങ്ങയുടെ അഭീഷ്ടം പോലെ എന്നിൽ നിറവേറട്ടെ.
രംഗമഞ്ച്, ഫറവോയുടെ കൊട്ടാരം.
ഫറോ, ഫറോ, ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നു, ഇസ്രായേൽ ജനത്തെ നീ വിട്ടയക്കുക.
ആരാണ് ഈ കർത്താവ്? അവന്റെ വാക്ക് കേട്ട് ഞാൻ എന്തിന് ഇസ്രായേൽ ജനത്തെ വിട്ടയക്കണം?
ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കുവാൻ നീ ഞങ്ങളെ അനുവദിക്കും. അല്ലാത്ത പക്ഷം മഹാമാരികൾ നിന്നെ നശിപ്പിക്കും.
ദൈവം ഫറവോയ്ക്കും ഈജിപ്തിനുമെതിരെ പത്ത് ബാധകൾ അയച്ചു. ഓരോ ബാധയും ഈജിപ്തിന് കഷ്ടപ്പാടുണ്ടാക്കി ഇസ്രായേലരെ വിട്ടയക്കാൻ ഫറവോയോട് ആവശ്യപ്പെട്ടു. എല്ലാ മഹാമാരികളാലും വലഞ്ഞ ഫറവോ ഇസ്രായേലരെ വിട്ടയക്കാൻ സമ്മതിക്കുന്നു. രംഗമാറ്, ഇസ്രായേലിയരുടെ മോചനം.
പട്ടാളക്കാരുടെ ആരവമല്ലേ ദൂരെ നിന്ന് കേൾക്കുന്നത്? അവർ നമ്മുടെ ജനങ്ങളെ വിട്ടയക്കുമെന്ന് തോന്നുന്നില്ല. ജലചക്രങ്ങളെ ശബ്ദമല്ലേ അത്? നമ്മൾ മരണപട്ടണത്തിൽ ആപ്പെട്ടിരിക്കുന്നു.
അടിമവേല തന്നെയായിരുന്നു ഇതിലും ഭേദം. ഒരു വശത്തു കൂടി ആഞ്ഞടിക്കുന്ന കടൽ, മറുവശത്തു കൂടി ഓടിയെടുക്കുന്ന ഫറവോയുടെ സൈന്യം. മോശേ, നീ എന്തിനു ഞങ്ങളെ കുരുതി കൊടുക്കാൻ ഇവിടേക്ക് കൊണ്ടുവന്നു?
ദൈവത്തിന്റെ ജനങ്ങളെ, നിങ്ങൾ അസ്വസ്ഥരാവാതിരിക്കുന്നു. അവൻ ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണുന്നു.
മോശേ, നീ എന്തിനും എന്നെ വിളിച്ചു കരയുന്നു? നിന്റെ ജനതയോട് വിശ്വാസത്തോട് മുന്നോട്ട് നടക്കുവാൻ പറയുവിൻ. നിന്റെ വടി കടലിന് മീതെ നീട്ടി അതിനെ വിഭജിക്കുവിൻ. കിഴക്കൻ കാറ്റടിച്ച് കടൽ പിളർന്നു മാറും. വരണ്ട ഭൂമിയിലൂടെ നിങ്ങൾ മറുകരയ്ക്ക് പോകുവിൻ. നിങ്ങളെ പിന്തുടർന്നെത്തുന്ന ഫറവോയുടെ സൈന്യത്തെ തിരകളിലാഴ്ത്തി അന്തിമ വിജയം നേടി ഞാൻ മഹത്വം വരിക്കും.
രംഗമേഴ്, സീനായ് മല.
ദൈവമായ കർത്താവേ, അടിമത്തത്തിൽ നിന്നും നീ രക്ഷിച്ച ഈ ജനത്തെ വാഗ്ദത്ത ഭൂമിയിലേക്ക് അയക്കുന്നതിന് മുമ്പായി അങ്ങയുടെ കൽപ്പനകൾക്കായി ഞാൻ കാതോർക്കുന്നു. അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമേ, അവിടുന്ന് നീ കൽപ്പിച്ചാലും.
പാപാന്ധകാരത്തിൽ മുഴുകുന്ന ജനമേ, ഇതാ നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കുമായി നവ്യമായ പത്തു കൽപ്പനകൾ.
കൽപ്പനകൾ, ഇത് കൽപ്പനകൾ, മാനവ ജീവിത കൽപ്പനകൾ പാലിക്ക നിങ്ങളീ കൽപ്പനകൾ, ജീവിതം ധന്യമാക്കിയിടുവാൻ.